B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ അഭിനന്ദിച്ച ശശി തരൂർ എം പി. തിരുവനന്തപുരത്ത് ഗവേഷണ ക്ലസ്റ്റർ രൂപീകരിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചതിനാണ് അഭിനന്ദനം. ഫേസ്ബുക്കിൽ ചിത്രങ്ങൾ പങ്കുവച്ചാണ് തരൂരിന്റെ പോസ്റ്റ്.
കൗൺസിൽ യാഥാർത്ഥ്യമാകാൻ മുന്നിൽ നിന്നതിനാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അഭിനന്ദനവും പ്രശംസയുമായി ശശി തരൂർ എത്തിയത്. അതിയായ സന്തോഷം. തെരഞ്ഞെടുപ്പിലെ എതിരാളി കൂടിയായ രാജീവ് ചന്ദ്രശേഖരനും പിന്നിൽ പ്രവർത്തിച്ചവർക്കും അഭിനന്ദനങ്ങൾ എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. തലസ്ഥാനത്തെ എട്ട് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്തെ ലോകോത്തര നിലവാരത്തിലെത്തിക്കാൻ കൈകോർത്തത്. അക്കാദമിക് ഗവേഷണ രംഗം ഉൾപ്പെടെ വിവിധ മേഖലകളിലെ സഹകരണത്തിന് സ്ഥാപനങ്ങൾ തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരുന്നു. R G C B, IISER, C T C R I, CDAC തുടങ്ങി എട്ട് കമ്പനികളാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. തലസ്ഥാനത്തിന്റെ സമഗ്ര പുരോഗതിക്കായുള്ള നേതൃമികവിനാണ് പ്രശംസ. എഫ് ബി പോസ്റ്റിനു താഴെ നിരവധി പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എതിരാളികളെ കൊണ്ട് കൈയടിപ്പിച്ച രാജീവ് ജി എന്നാണ് ഒരു കമന്റ്. ബി ജെ പിയുടെ വികസന രാഷ്ട്രീയവും നേതൃമികവും അംഗീകരിച്ച തരൂരിന് പ്രശംസയുമായും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാർ നിലപാടിനെയും ഈ അടുത്തായി നന്നായി പ്രശംസിക്കുന്ന തരൂരിന്റെ പോസ്റ്റും പരാമർശവും രാഷ്ട്രീയ കേരളം ഗൗരവത്തോടെയാണ് വിലയിരുത്തുന്നത്. ജനം, തിരുവനന്തപുരം.